ഉദ്ഘാടനം കൊണ്ട് നടക്കുന്ന ഒരു നടി മാത്രമല്ല ഹണി റോസ്, അതിബുദ്ധിമതി. അതിനൊരു ഉത്തരം മാത്രമാണ് ബോച്ചെ. ഇപ്പോഴിതാ ഹണി ബോച്ചെ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ് പ്രമുഖ സംവിധായകനും നടനുമായ ആലപ്പി അഷ്റഫ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ജയിലിലെത്തിയതോടെ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന്റെ ആഗ്രഹങ്ങൾ പൂവണിഞ്ഞു. ബോച്ചെയെ ജയിലിലേക്ക് കൊണ്ടുപോയപ്പോഴുണ്ടായ പ്രതിഷേധവും ഹണി റോസിന്റെ പരാതിയും നിയമ നടപടികളും എല്ലാവർക്കും മാതൃകയാണ്. ഹണി റോസിന്റെ പോസ്റ്റ് കണ്ടയുടൻ അവരെ വിളിച്ച് ഒരു സോറി പറഞ്ഞിരുന്നെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന് ഇന്ന് കാക്കനാട്ടെ ജയിലിൽ പോയി കിടക്കേണ്ട ഗതി ഉണ്ടാകില്ലായിരുന്നു. കയ്യിലെ പൈസയും അഹങ്കാരവുമൊക്കെ കൊടുമ്പിരി കൊണ്ടപ്പോൾ അയാളുടെ മനസ്സ് അതിന് അനുവദിച്ചില്ല. ബോബി ചെമ്മണ്ണൂരിനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ചില ആളുകൾ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ബോബി ഒരു സാധാരണ മനുഷ്യനല്ല, ഒരുപാട് പേർക്ക് ശമ്പളം കൊടുക്കുന്ന മഹാനാണ്, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത വ്യക്തിയാണ്, ഇത് അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് പലരും പറഞ്ഞത്. ഈ പ്രതിഷേധങ്ങൾ എല്ലാ ചാനലുകളും സംപ്രേഷണം ചെയ്തിരുന്നു. അതിന് നിങ്ങൾക്കുള്ള മറുപടി ഹൈക്കോടതിയിൽ നിന്ന് കൃത്യമായി കിട്ടിയില്ലേ? സാധാരണക്കാരനല്ലാത്ത ഒരു പരിഗണനയും ഈ കേസിനോ ബോബിക്കോ ഇല്ലെന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. നിങ്ങൾ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കുന്നു, ഞാൻ ഇവിടത്തെ നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുന്നു എന്നായിരുന്നു ഹണി റോസ് അന്ന് പറഞ്ഞത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഉദ്ഘാടനവും അഭിനയവും മാത്രം കൊണ്ട് നടക്കുന്ന വെറുമൊരു നടി മാത്രമല്ല ഹണി റോസ്, അതിബുദ്ധിമതിയായ ഒരു പെണ്ണാണെന്ന് ഈ കേസിന്റെ നാൾ വഴികളിലൂടെ മനസ്സിലാക്കാൻ പറ്റും. വ്യവസായിയായ ബോബിയുടെ ബുദ്ധിപരമായ നീക്കങ്ങളെക്കാൾ മികച്ചതായിരുന്നു ഹണിയുടെ നീക്കങ്ങൾ. ബുദ്ധിയും കരുത്തുമുള്ള സ്ത്രീകൾ രണ്ടും കൽപ്പിച്ചിറങ്ങിയാൽ ആർക്കും തടയാൻ സാധിക്കില്ലെന്ന ഒരു ചൊല്ലുണ്ട്. അതിനുത്തരമാണ് ബോബി. തനിക്ക് സാധാരണക്കാരോടൊപ്പം നടക്കാനാണ് ഇഷ്ടമെന്ന് ബോബി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ജയിലിലും അദ്ദേഹം ഒറ്റപ്പെട്ടില്ല. അഞ്ച് റിമാൻഡ് പ്രതികൾക്കൊപ്പമാണ് ബോബിയുടെ ഇപ്പോഴത്തെ ജയിൽവാസം. അവരിൽ ഒരാൾ മാത്രമാണ് ജയിൽ യൂണിഫോം അണിഞ്ഞിട്ടുള്ളത്, അത് ബോബിയാണ്. ബോബിക്ക് രാത്രി പുതയ്ക്കാനായി ഒരു ബെഡ്ഷീറ്റ് ചോദിച്ചപ്പോൾ കിട്ടിയില്ലെന്ന വാർത്ത കണ്ടു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അടിവസ്ത്രം ഇട്ടിട്ടില്ലായിരുന്നുവെന്ന് മറ്റൊരു വാർത്തയും ഞാൻ കേട്ടു. ചിലപ്പോൾ ബോബി ജയിൽ മോചിതനായി വരുമ്പോൾ ഗംഭീര സ്വീകരണവും പാലഭിഷേകവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത്തരം കോപ്രായങ്ങൾക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇനിയെങ്കിലും നന്നായി ജീവിക്കാൻ നോക്കൂ. ജി സുധാകരൻ മാത്രമല്ല ബോബിയെ രൂക്ഷമായി വിമർശിച്ചത്. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ പറഞ്ഞത് ബോബി രാജ്യസുരക്ഷയ്ക്ക് അപകടകാരിയാണെന്നും അതുകൊണ്ട് തന്നെ അയാളെ ജയിലിൽ അടയ്ക്കണമെന്നായിരുന്നു അച്യുതാനന്ദനും വ്യക്തമാക്കിയത്. News desk Karma News.